സാറിനോട് പറയും, സാറിനോട് പറയും, എന്താ വിഷയം എന്ന് പറയും.
ഞങ്ങളെ സ്കൂളിന് 100-ലേറെ വർഷം പഴക്കമുണ്ട്. മറ്റുള്ള സ്കൂളിനെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാണ്.
അടിസ്ഥാന സൗകര്യം വളരെ മോശമാണ്. ഒരു 120 വർഷം പഴക്കമുള്ള സ്കൂളാണ്. കോട്ടയ്ക്കൽ ആര്യശാലയുടെ മുന്നിലുള്ള സ്കൂളാണ്. PK Warrier sir പഠിച്ച സ്കൂളാണ്.
എസ്റ്റിമേറ്റ് വല്ലതും എടുത്തിട്ടുണ്ടോ?
ആ സാർ, അതിന്റെ നടപടികൾ ആയി വരുന്നുണ്ട്.
എത്ര റുപ്യയുടെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്?
അങ്ങനെ.
ഇപ്പം എന്താ വേണ്ടത്?
സ്കൂൾ പുതിയ കെട്ടിടം.
ഇതെല്ലാം സാറന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുവന്നല്ലേ, അല്ലേ? എത്രാം ക്ലാസ്സിലാ മോൻ? നാലില്. ഇയാളോ? ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടോ അവിടെ? എങ്ങനെയുണ്ട്? മുട്ടയൊക്കെ കഴിച്ച? ചമ്മന്തി, പുതിയ ചമ്മന്തി, സാലഡ് ഇല്ല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ സാലഡ്? ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാം എന്താണ്.
120ഓളം വർഷം പഴക്കമുള്ള സ്കൂളാണ്.
120 വർഷം പഴക്കമുണ്ടായിട്ട് ഇപ്പോഴെങ്കിലും കൊണ്ടുവരണം.
അല്ല, ഞങ്ങൾ കുറേ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മുമ്പ് കൊടുത്തിട്ടുള്ള നമ്പർ വല്ലതും ഉണ്ടോ? LPS അല്ലേ? LPS ആണോ?
LP.
ഒരു പ്രശ്നമുണ്ട്. ഈ വർഷത്തെ ഫണ്ട് മുഴുവൻ തീർന്നു. ഏതെങ്കിലും സാധ്യതയിൽ ഏതെങ്കിലും സ്കൂളിന്റെ വിഡ്രോ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ പരിഗണിക്കാം.